നമസ്കാരം, Karmarangam-ത്തിലേക്ക് സ്വാഗതം. നീളത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അടിയിൽ തന്നിരിക്കുന്ന ഒരളവിനെ എങ്ങനെ മീറ്ററിലേക്ക് മാറ്റാൻ കഴിയും എന്നതാണ് വിഷയം. പലരും ഇതേക്കുറിച്ച് തുടർച്ചയായി ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. 20 അടി എന്നാൽ എത്ര മീറ്റർ വരും, 47 അടി എത്ര മീറ്റർ ഉണ്ടായിരിക്കും എന്നിങ്ങനെ സ്പെസിഫിക്കായി ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും അടിയിലുള്ള ഒരളവിനെ മീറ്ററിലേക്ക് മാറ്റാൻ ഒന്നിലധികം മാർഗങ്ങളുണ്ടെന്ന് ആദ്യം തന്നെ പറയട്ടെ. അതിൽ ഒരെണ്ണമാണ് 0.3048 ഉപയോഗിച്ചുള്ള മാർഗം. ഓർക്കുക, 0.3048. ഇതുപയോഗിച്ച് അടിയെ എങ്ങനെ മീറ്ററിലേക്ക് മാറ്റുമെന്നാണല്ലോ ഇനിയിപ്പോൾ അറിയേണ്ടത്. കാര്യം വളരെ സിമ്പിളാണ്. എത്ര അടിയാണോ മീറ്ററിലേക്ക് മാറ്റേണ്ടത് അതിനെ ഈ പറഞ്ഞ 0.3048 കൊണ്ട് ഗുണിച്ചാൽ മാത്രം മതി. ഒന്നുകൂടി പറയാം, എത്ര അടിയെയാണോ മീറ്ററിലേക്ക് മാറ്റേണ്ടത് അതിനെ 0.3048 കൊണ്ട് ഗുണിക്കുക. ഉദാഹരണത്തിന് 20 അടിയെ തന്നെ ആദ്യം നമുക്കൊന്ന് മീറ്ററിലേക്ക് മാറ്റി നോക്കാം. അപ്പോൾ 20 അടി, അതിനെ മീറ്ററിലേക്ക് മാറ്റാൻ 20നെ 0.3048 കൊണ്ട് ഗുണിച്ചാൽ മതി. 20 ഗുണം 0.3048. കാൽക്കുലേറ്റർ ഉപയോഗിച്ച് വേഗത്തിൽ നമുക്കിത് ചെയ്യാം. അപ്പോൾ 6.096 എന്ന് കിട്ടും. അതുകൊണ്ട് നമുക്ക് പറയാം 20 അടി എന്ന് പറയുന്നത് 6.096 മീറ്ററാണ്. ഇങ്ങനെയാണ് കാര്യം. ഇതുപോലെ 47 അടിയെ 0.3048 കൊണ്ട് ഗുണിച്ചാൽ എത്ര മീറ്റർ കിട്ടുമെന്ന് ഇനിയൊന്ന് നോക്കാം. അപ്പോൾ 47 ഗുണം 0.3048. ഇത് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് ചെയ്താൽ 14.3256 എന്ന് കിട്ടും. അതുകൊണ്ട് നമുക്ക് പറയാം 47 അടി എന്നാൽ 14.3256 മീറ്ററായിരിക്കും. അങ്ങനെ നമുക്കെടുക്കാം. അതല്ലെങ്കിൽ പോയിന്റിന് ശേഷമുള്ള 4 സ്ഥാനങ്ങളിൽ 2 സ്ഥാനം മാത്രം ഏകദേശ കണക്കിലും എടുക്കാം. 0.3256-ൽ നിന്ന് ആദ്യത്തെ 2 സ്ഥാനം മാത്രം എടുക്കുമ്പോൾ 0.32 എന്നാണല്ലോ കിട്ടുന്നത്. ഈ 32-ന് പകരം 33 എന്നെടുത്തുകൊണ്ട് ബാക്കിയുള്ള 2 സ്ഥാനങ്ങൾ നമുക്ക് വിട്ടുകളയാം. അപ്പോൾ എന്താണ്? 14.33 എന്ന് വരും. 14.33 മീറ്റർ. അപ്പോൾ 47 അടിയെ മീറ്ററാക്കി മാറ്റിയപ്പോൾ 14.33 മീറ്റർ എന്ന് നമുക്ക് കിട്ടി. ഇതുപോലെ എത്ര അടിയെ വേണമെങ്കിലും 0.3048 കൊണ്ട് ഗുണിച്ച് നിഷ്പ്രയാസം നമുക്ക് മീറ്ററിലേക്ക് മാറ്റാനാകും. ഇനി എന്തുകൊണ്ടാണ് ഈ 0.3048 കൊണ്ട് ഗുണിക്കുന്നതെന്ന് സ്വാഭാവികമായും സംശയമുണ്ടാകുമല്ലോ. മറ്റൊന്നുമല്ല, ഒരടി എന്നത് 0.3048 മീറ്റർ ആയതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഗുണിക്കുന്നത്. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.